പുല്ലാനിക്കോട് ജംഗ്ഷനിൽ തെരുവുനായ ആക്രമണത്തിൽ ഒൻപത് വയസ്സുകാരൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് കടിയേറ്റു. വർക്കല പല്ലാനിക്കോട് സ്വദേശി ഒൻപത് വയസ്സുള്ള കാശി, പുല്ലാനിക്കോട് പുത്തൻവിള വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ലളിതാംബിക, പുല്ലാനിക്കോട് പ്ലാവിള വീട്ടിൽ അൻപത്തി ആറ് വയസ്സുള്ള ബീന എന്നിവർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. പഠനം കഴിഞ്ഞ് നടന്നു വരുന്ന പുന്നാനിക്കോട് സ്വദേശിയായ പത്തൊൻപത് വയസ്സുള്ള ഷംസീർ എന്ന വിദ്യാർത്ഥിയെ നായ കടിക്കാൻ ശ്രമിച്ചെങ്കിലും ബാഗ് കൊണ്ട് അടിച്ചോടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവം നാട്ടിനെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. വർക്കല പുല്ലാന്നിക്കോട് സ്വദേശിയായ ജേഡ്സന്റെ ഒൻപത് വയസ്സുള്ള മകൻ കാശിയെയാണ് നായ ആദ്യം ആക്രമിച്ചത്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു കുട്ടി. അതിനിടെ നായ പെട്ടെന്ന് ഓടിയെത്തി കുട്ടിയെ റോഡിൽ വീഴ്ത്തി കടിച്ചു വലിച്ചു. കുട്ടിയുടെ കാലിലാണ് അതീവ ഗുരുതരമായ പരിക്ക്. ഈ ദൃശ്യങ്ങൾ സമീപത്തെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. തുടർന്ന് പാതയിലൂടെ നടന്നു പോവുകയായിരുന്ന മറ്റുള്ളവരെയും നായ ആക്രമിക്കുകയായിരുന്നു. ലളിതാംബികയുടെ കാലിലാണ് നായയുടെ കടിയേറ്റത്. മാംസം ഇളകി മാറിയ നിലയിലാണ്. ബീനയുടെ കഴുത്തിലും കാലിലും കയ്യിലും ആഴത്തിലുള്ള മുറിവുകളാണ്. നായയുടെ കടിയേറ്റ മൂന്ന് പേരും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ആശുപത്രി വൃത്തങ്ങൾ പ്രകാരം പരിക്കുകൾ ഗുരുതരമായ നിലയിലാണ്.
ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മൂന്ന് ഇരുപതിന് ഈ കുട്ടി ഈ കടയിൽ വന്നൊരു മിച്ചറും വാങ്ങിയിട്ട് പുറത്ത് അങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അങ്ങോട്ട് ഒരു ഒരു മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് ഈ പട്ടി വന്ന് ഈ കുട്ടിയുടെ കാലിട്ട് കടിക്കുന്നു. അപ്പോൾ അവൻ അമ്മ അമ്മയെന്ന് കിടന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാനും ആട്ടോ ഡ്രൈവർ ഷിബുവും കൂടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഓടിച്ചെന്നപ്പോൾ എൻ്റെ മുട്ടിന് ചെറിയ പ്രശ്നമായതുകൊണ്ട് ഷിബു ഓടിച്ചെന്ന് ഈ പട്ടിയെ അടിച്ച് മാറ്റി. അടിച്ച് മാറ്റുമ്പോഴത്തേക്ക് ശരിക്കും ഈ കുട്ടിയെ പിടിച്ച് ആ പട്ടിയെ ആ കാലില്ലാതാക്കി കളഞ്ഞു. അപ്പോൾ രക്തമൊക്കെ ഒലിക്കുന്നൊരവസ്ഥ വന്ന് പിന്നെ പട്ടി പെട്ടെന്ന് വിട്ട് പട്ടി നേരെ പോയി. പോണ പോക്കിൽ വഴിയിൽ കണ്ട ആ ഒരു ഷംസി എന്ന് പറഞ്ഞ കോളേജിൽ നിന്ന് വരെയായിരുന്നു. അവൻ അവനെ പിടിച്ച് അവനെ പിടിക്കാൻ അവൻ്റെ കാൽ അവൻ്റെ പാനൽ കടിച്ചു. അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചേച്ചി, പിന്നെ അമ്പി എന്ന് പറഞ്ഞ വേറെ സ്ത്രീ, അങ്ങനെ അവരെ നാല് പേരെ അറ്റാക്ക് ചെയ്ത് ഇവിടെ നേരെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് അവിടെ നിന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് പാരിപ്പള്ളിക്ക് അയച്ചത്. പാരിപ്പള്ളിയിൽ അയച്ചപ്പോൾ ഈ കാശി എന്ന് പറയുന്ന കുട്ടിക്ക് അവരൊരു ടെസ്റ്റ് ഡോസ് കൊടുത്ത്. അപ്പോൾ അതിൽ അവൻ അലർജി എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അലർജി ഉണ്ടെന്ന് വെളിയിൽ നിന്ന് മരുന്നെടുക്കണം, രണ്ടായിരം രൂപയാവും. ഈ അവിടെ ഉള്ള ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ സാധ്യത ഉണ്ടെന്ന് മെഡിക്കൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ് ആ തള്ള വരണ്ട് ആകെ പ്രശ്നമായി. ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. എന്താണ് സംഭവം എന്നറിയില്ല.
പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തെരുവ് നായയുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പറയുന്നു. ഈ സാഹചര്യത്തിൽ അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.